നമസ്കാരം. മക്കളുടെ സാമീപ്യമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന നിരവധി മാതാപിതാക്കളാണ് ഇന്ന് കേരളത്തിലുള്ളത്. മക്കൾ വിവാഹം കഴിക്കുന്നതോടെ പുതിയ വീട് പണിയുന്നു. അവർ ഭാര്യയും മക്കളുമായി ആ വീട്ടിൽ താമസിക്കുന്നു. ഇതോടെ ഏകാന്തതയുടെ പടുകുഴിയിലേക്ക് വീഴുന്നത് മാതാപിതാക്കളാണ്. ഓണം, വിഷു, ക്രിസ്തുമസ് എന്നീ ദിവസങ്ങളിൽ ഒരു അതിഥിയെ പോലെ വീടുകളിലേക്ക് കയറി വരുന്ന മക്കൾ പലപ്പോഴും അച്ഛനും അമ്മയും സന്തുഷ്ടരാണോ, അവരുടെ ജീവിതം നല്ല രീതിയിലാണോ പോകുന്നത് എന്നൊന്നും അന്വേഷിക്കാറില്ല. ഇത്തരം മക്കൾ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നമുക്കിന്ന് നോക്കാം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണിവ. ഇന്നത്തെ കാലത്ത് മക്കളുടെ അടുത്തേക്ക് അച്ഛനും അമ്മയും പോകുന്നുണ്ടെങ്കിൽ അതിലൊരു കാരണം ഗർഭിണിയായ മകളെ അല്ലെങ്കിൽ മരുമകളെ നോക്കുക എന്നതാണ്. അതുമല്ലെങ്കിൽ പേരക്കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി മക്കളുടെ അടുത്തേക്ക് പോകുന്നവരുമുണ്ട്. അതായത് മക്കളുടെ ആവശ്യങ്ങൾ വളരെ സ്മൂത്തായി നടക്കുന്നതിന് വേണ്ടി മാത്രമാണ് പലർക്കും മാതാപിതാക്കളെ ഇന്ന് ആവശ്യം. അവർക്ക് കൃത്യസമയത്ത് ആഹാരം ലഭിക്കാൻ, വസ്ത്രങ്ങൾ അലക്കിയിട്ട് ലഭിക്കാൻ, അവരുടെ മക്കളെ നോക്കാൻ, അങ്ങനെ മക്കൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വെറും പാവകൾ മാത്രമായി മാതാപിതാക്കൾ കൈകാര്യം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ മാതാപിതാക്കളെ കൈകാര്യം ചെയ്യുന്ന മക്കളുണ്ട്. ആറ്റുനോറ്റ് വളർത്തിയെടുത്ത മക്കൾ വളർന്നു വലുതായി വിവാഹിതരായ ശേഷം മാതാപിതാക്കളെ അവഗണിക്കുന്നത് അവരിൽ എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പല മക്കളും ചിന്തിക്കാറില്ല. പലപ്പോഴും മക്കൾ മാതാപിതാക്കളുടെ ചിന്താഗതിയെ, അവരുടെ അഭിപ്രായത്തെ ദേഷ്യത്തോടെ സമീപിക്കുന്നതും കാണാം. ഇത്തരം മക്കൾ ഓർക്കേണ്ട ചില വസ്തുതകളുണ്ട്. നിങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിലല്ല നിങ്ങളുടെ മാതാപിതാക്കൾ ജനിച്ചതും വളർന്നതും. അവർ പിന്തുടർന്നത് അവരുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചെടുത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം മക്കൾക്ക് വേണ്ടി അവർ സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മറന്ന് ഇത്രയും കാലം നിലനിന്നതും. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എത്ര ജോലി ഉണ്ടായിരുന്നിട്ടും ചിലപ്പോൾ ഒരു ട്രിപ്പ് പോലും പോകാതെ ആ പണമെല്ലാം മക്കളുടെ ഭാവിക്കായി ചിലവഴിക്കുന്നവരുണ്ട്. ചിലപ്പോൾ നല്ല ആഹാരം പോലും മക്കൾക്കായി മാറ്റിവെക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. അവർ ശീലിച്ചത് അതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാവിധ സൗഭാഗ്യങ്ങളോടെയും അവരുടെ മക്കൾ വളർന്നതും. അവർ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം അവരുടെ നല്ല പ്രായം അവർ മാറ്റിവെച്ചത് സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ്. മക്കൾ വിവാഹശേഷം മറ്റൊരു ഗൃഹത്തിൽ താമസിക്കുമ്പോൾ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു പ്രത്യേകതരം ഏകാന്തതയുണ്ട്. പ്രത്യേകിച്ച് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ടവർ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അതവരുടെ മാനസികാവസ്ഥയെ സാരമായി തന്നെ ബാധിച്ചേക്കാം. അവരിൽ മാനസിക വിഷമങ്ങൾ നിറയാൻ സാധ്യത വളരെ കൂടുതലാണ്. മനസ്സ് തുറക്കാൻ ആരുമില്ലാതിരിക്കുന്നത് മാനസികാരോഗ്യത്തെ കാര്യമായി ബാധിക്കും. ഇവരെ വളരെ വേഗത്തിൽ തന്നെ രോഗങ്ങൾ പിടികൂടാനും സാധ്യത കൂടുതലാണ്. മനസ്സിൽ സന്തോഷമില്ലാത്തതും അകാല വാർദ്ധക്യത്തിലേക്ക് ഇവരെ തള്ളിയിടുന്നു. ഒരു അസുഖം വന്നാൽ തങ്ങളെ ആര് നോക്കും എന്ന ചിന്ത ഇവരെ വല്ലാതെ അലട്ടും. ഒറ്റപ്പെട്ട് ആരും നോക്കാനില്ലാതെ മരിച്ചു പോകുമോ എന്ന ഭയം പോലും ഇവരെ വേട്ടയാടാം. സ്വന്തമായി സമ്പാദിച്ചതെല്ലാം മക്കൾക്ക് നൽകിയതിനാൽ പണമില്ലാത്തതിന്റെ വരും വരായികകളും ഇവരെ മാനസികമായി തളർത്തിയേക്കാം.
മാതാപിതാക്കളുടെ കൂടെ കുറച്ചധികം സമയം ചിലവഴിക്കുന്നതും അവരോട് കുശലങ്ങൾ പറയുന്നതും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതുമെല്ലാം മാതാപിതാക്കളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും അവർ നല്ല ആരോഗ്യത്തോടെ വസിക്കാനും സഹായിക്കും. അതുപോലെ ഇടയ്ക്ക് മാതാപിതാക്കളോടൊപ്പം ഒരു യാത്ര പോവുക, അവരെ സിനിമ കാണിക്കാൻ കൊണ്ടുപോവുക, അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ വാങ്ങി നൽകുക, അവർക്ക് വേണ്ടി ചിലവഴിക്കാനായി കുറച്ച് പൈസ നൽകുക. അച്ഛനും അമ്മയുമായൊക്കെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മനസ്സ് തുറന്ന് സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുക. അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ നൽകുക. എന്ത് പ്രശ്നം വന്നാലും താങ്ങായി തങ്ങൾ കൂടെയുണ്ട് എന്ന തോന്നൽ അവരിൽ ഉളവാക്കുക. ഇതെല്ലാം മാതാപിതാക്കൾ നല്ല ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നതിന് സഹായിക്കും.